മഞ്ഞളാംകുഴി അലി ഇപ്പോൾ ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. ഹൈക്കോടതിയിൽ ഫയൽ ചെയ്ത രേഖയാണ് ഞാൻ പ്രേക്ഷകരെ കാണിക്കുന്നത്. ഹൈക്കോടതിയിൽ എല്ലാ ചരിത്രവും പറഞ്ഞു, അതാണ് രേഖകൾ കാണിക്കുന്നത്. ഇതിനകത്ത് എല്ലാ ഇടപാടുകളും എല്ലാ കോൺട്രാക്റ്റുകളും മുഴുവൻ ഞാൻ കണ്ടു, എല്ലാം ഈ രേഖയിലുണ്ട്. ഇത് ഹൈക്കോടതി കൊടുത്തിട്ട് ഹൈക്കോടതി കേസ് ഇപ്പോൾ പരിഗണിച്ചുകൊണ്ടിരിക്കുന്നത്, ഒരു അന്തിമ വിധി വന്നിട്ടില്ല. ഇതേ സമയം തനിക്ക് കിട്ടാനുള്ള പണം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മൗലാന റഷീദ് മഞ്ചേരി കോടതി കേസ് കൊടുത്തിട്ടുണ്ട്. ആർക്കെതിരെ? അഗസ്റ്റിൻ സഹോദരന്മാർക്കെതിരെ. അതായത് ഈ അഗസ്റ്റിൻ സഹോദരന്മാർക്കെതിരെ മൗലാന റഷീദിന്റെയും മഞ്ഞളാംകുഴി അലിയുടെയും കേസുകളുണ്ട് എന്നർത്ഥം. മുപ്പത്തൊന്ന് കോടി രൂപയാണ് പറ്റിച്ചത്. ഈ കേസന്വേഷണത്തിന്റെ ഭാഗമായി മറ്റൊന്നുകൂടി എനിക്കറിയാൻ കഴിഞ്ഞു. ഞാനത് അന്വേഷിക്കാത്തത് കൊണ്ടും ഇതിന് ഇരകളോട് സംസാരിക്കാത്തത് കൊണ്ടും അതിന് വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. കർണാടകയുടെ ഫ്രാഞ്ചൈസി കൊടുക്കാമെന്ന് പറഞ്ഞ് മലപ്പുറത്തുള്ള സമ്പന്നനായ അബ്ദുൾ റഹ്മാനോട് ഇരുപത് കോടി രൂപയും വാങ്ങിയിട്ടുണ്ട് എന്നാണ് ഞാൻ അറിഞ്ഞത്. ഞാനത് വെരിഫൈ ചെയ്തിട്ടില്ല. അബ്ദുൾ റഹ്മാൻ നമ്പർ എൻ്റെ കിട്ടി, പക്ഷെ ഞാൻ വിളിച്ചില്ല. കർണാടകയുടെ ഫ്രാഞ്ചൈസി എന്ന പേരിൽ അബ്ദുൾ റഹ്മാനോട് ഇരുപത് കോടിയും മേടിച്ചിട്ടുണ്ട് എന്ന് പറയും. ഇത് ഈ അമ്പത്തൊന്ന് കോടി എന്ന് പറയുന്ന മൂന്ന് പേരിൽ നിന്നും ശേഖരിച്ച പണത്തിൻ്റെ കണക്കാണ്. മൂന്ന് പേരിൽ നിന്ന് മാത്രം ശേഖരിച്ച പണത്തിൻ്റെ കണക്ക്. ഇങ്ങനെ എവിടെയെല്ലാം ആരിൽ നിന്നൊക്കെ ഇവർ പണം ശേഖരിച്ചിട്ടുണ്ടാവാം, ഇതുവരെ പുറത്തു വരാത്ത വിവരങ്ങളാണിതെന്ന് ഓർക്കണം. ഇങ്ങനെയാണ് ഇവർ സാമ്പത്തിക അടിത്തറ ഉണ്ടാക്കുന്നത്. ഇവരുടെ ഒരു രൂപ ഉണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞില്ല ബാങ്കുകളുമായിട്ടുള്ള പ്രശ്നം, ഒരു രൂപ പോലും ഇല്ല. ഇവർ
സംസ്ഥാന ബി ജെ പി അധ്യക്ഷനായ രാജീവ് ചന്ദ്രശേഖരനെതിരെ അഞ്ഞൂറ് കോടി രൂപയുടെ ഒരു ഭൂമി ഇടപാടുമായി കഴിഞ്ഞ ദിവസങ്ങളിൽ റിപ്പോർട്ടർ ടി വി വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയുണ്ടായി. രാജീവ് ചന്ദ്രശേഖരന്റെ ഭാര്യാപിതാവിന് അദ്ദേഹത്തിന്റെ ബി പി എൽ എന്ന കമ്പനിയുടെ നടത്തിപ്പ് ആവശ്യത്തിന് വേണ്ടി കർണാടക സർക്കാർ പതിച്ചു നൽകിയ ഏക്കർ കണക്കിന് ഭൂമി, പാട്ടത്തിന് നൽകിയ ഈ ഭൂമി രാജീവ് ചന്ദ്രശേഖർ വിറ്റു അഞ്ഞൂറ് കോടിയിൽ അധികം രൂപ നേടി എന്നുള്ളതായിരുന്നു റിപ്പോർട്ടർ ടി വി പുറത്തുവിട്ട വാർത്തകളിൽ പറഞ്ഞിരുന്നത്. എന്നാൽ ഇത് തീർത്തും അടിസ്ഥാനരഹിതമാണെന്നും തന്നെ അപകീർത്തിപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള വാർത്തയാണെന്നും രാജീവ് ചന്ദ്രശേഖർ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട് വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ രാജീവ് ചന്ദ്രശേഖറുടെ ഈ വെളിപ്പെടുത്തലിന് ശേഷവും റിപ്പോർട്ടർ ടി വി രാജീവ് ചന്ദ്രശേഖർ അദ്ദേഹത്തിന്റെ ഭാര്യ പിതാവിന് ബി പി എൽ എന്ന കമ്പനി നടത്തുന്നതിന് വേണ്ടി കർണാടക സർക്കാർ പാട്ടത്തിന് നൽകിയ ഭൂമി രാജീവ് ചന്ദ്രശേഖർ അഞ്ഞൂറ് അഞ്ഞൂറ് കോടി രൂപയ്ക്ക് വിറ്റു എന്നുള്ള വാർത്ത വീണ്ടും വീണ്ടും പ്രസിദ്ധീകരിക്കുകയുണ്ടായി. ഇതേ തുടർന്ന് രാജീവ് ചന്ദ്രശേഖർ റിപ്പോർട്ടർ ടി വിക്കെതിരെ മാനനഷ്ട കേസ് ഫയൽ ചെയ്യുകയായിരുന്നു. ഒരാഴ്ചയ്ക്കുള്ളിൽ തനിക്ക് അപകീർത്തികരമായ വാർത്ത പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടർ ചാനൽ വാർത്ത പിൻവലിച്ച് മാപ്പ് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ തനിക്ക് നൂറ് കോടി രൂപ മാനനഷ്ടം നൽകണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെയായിരുന്നു അദ്ദേഹം കേസ് നൽകിയത്. ഇതിൽ രസകരമായ മറ്റൊരു സ്ഥിതിവിശേഷം എന്തായിരുന്നു എന്ന് കരുതിയാൽ, മുഖ്യമന്ത്രി പിണറായി വിജയൻ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടോ അല്ലെങ്കിൽ മന്ത്രിസഭയിലോ ആലോചിക്കാതെ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെച്ചുകൊണ്ട് കേന്ദ്രത്തിലെ വർഗീയ ഫാസിസ്റ്റ് ശക്തികളുടെ വിദ്യാഭ്യാസ നയം കേരളത്തിലെ സ്കൂളുകളിൽ ഒളിച്ചു കടത്തുന്നതിന് വേണ്ടി ധാരണയിൽ ഒപ്പുവെച്ചു എന്നുള്ള വാർത്ത പരക്കുന്നതിനിടയിലാണ്, അഥവാ ആ വാർത്ത മുന്നണിയിലും കേരളത്തിലും ഒട്ടാകെ കത്തിപ്പടർന്നു നിൽക്കുന്ന സാഹചര്യത്തിലാണ് രാജീവ് ചന്ദ്രശേഖരുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ടർ ടി വി ഇത്തരത്തിൽ ഒരു വാർത്ത നൽകുന്നത്. കേരളത്തിൽ ബി ജെ പിയെയോ അല്ലെങ്കിൽ ബി ജെ പി അധ്യക്ഷനെയോ ഒതുക്കുക എന്നുള്ള മുഖ്യമന്ത്രി പിണറായി വിജയന്റെയോ സി പി എമ്മിന്റെയോ താല്പര്യപ്രകാരമാണോ രാജീവ് ചന്ദ്രശേഖരനെതിരെ ഇത്തരം ഒരു വാർത്ത റിപ്പോർട്ടർ ടി വി നൽകിയത് എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. അതെന്ത് തന്നെയായാലും രാജീവ് ചന്ദ്രശേഖർ റിപ്പോർട്ടർ ടി വിക്ക് നൂറ് കോടി രൂപയുടെ മാനനഷ്ട കേസ് ഫയൽ ചെയ്യുകയായിരുന്നു.
ഇതിനെതിരെ റിപ്പോർട്ടർ ടി വിയും ഒരു മാനനഷ്ട കേസ് ഫയൽ ചെയ്യുകയുണ്ടായി. ഏഷ്യാനെറ്റ് അടക്കമുള്ള വാർത്തകളിൽ റിപ്പോർട്ടർ ടി വി ചാനലിന് എതിരെ വരുന്ന അപകീർത്തികരങ്ങളായ വാർത്തകൾ വിലക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് റിപ്പോർട്ടർ ടി വി ബംഗളൂരു ഹൈക്കോടതിയിൽ കേസിന് പോയത്. റിപ്പോർട്ടർ ടി വിയുടെ ആസ്ഥാനം കേരളത്തിലാണ്. പിന്നെ എന്തുകൊണ്ടാണ് റിപ്പോർട്ടർ ടി വിക്ക് അപകീർത്തികരമായ വാർത്തകൾ ഏഷ്യാനെറ്റ് ഉൾപ്പെടെയുള്ള ഏതാണ്ട് പതിനാലോളം മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നു, പ്രസിദ്ധീകരിക്കുന്നു എന്നതിന്റെ പേരിൽ ഇവർ തങ്ങൾക്കെതിരെ പടച്ചുവിടുന്ന വ്യാജ വാർത്തകൾ നിരോധിക്കണം, നിർത്തലാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് റിപ്പോർട്ടർ ടി വി ബംഗളൂരു കോടതിയിൽ കേസ് നൽകിയത്. കേരളത്തിലെ ഒട്ടുമിക്ക വാർത്താ മാധ്യമങ്ങളുടെയും ഓഫീസുകൾ പ്രവർത്തിക്കുന്നത് ഒന്നുകിൽ എറണാകുളത്തോ അല്ലെങ്കിൽ തിരുവനന്തപുരത്തോ ആണ്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ കേരളത്തിൽ പ്രവർത്തിക്കുന്ന റിപ്പോർട്ടർ ടി വി ചാനൽ എന്തുകൊണ്ടാണ് അവർക്കെതിരെ ഇത്തരത്തിൽ വ്യാജ വാർത്തകൾ പ്രസിദ്ധീകരിക്കുന്ന വാർത്തകൾക്കെതിരെ നിയമ നടപടി കൈക്കൊള്ളണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ബംഗളൂരുവിൽ കേസ് കൊടുത്തത് എന്നുള്ള ചോദ്യത്തിനേറെ പ്രസക്തിയുണ്ട്. ഇവിടെയാണ് നിയമജ്ഞർ ചില കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് മുട്ടിൽ മരമുറി കേസ് ഉൾപ്പെടെ മാംഗോ ഐഫോൺ ഉൾപ്പെടെയുള്ള നിരവധി കേസുകളിൽ ശതകോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പുകൾ നടത്തിയ തട്ടിപ്പുകാർ എന്നറിയപ്പെടുന്ന റിപ്പോർട്ടർ ടി വി ചാനലിന്റെ ഉടമകൾ കേരളത്തിൽ റിപ്പോർട്ടർ ടി വി ചാനലിനെതിരെ അപകീർത്തികരമായ വാർത്തകൾ മറ്റു മാധ്യമങ്ങൾ പ്രസിദ്ധീകരിക്കുന്നു, അതുകൊണ്ട് അവയെ വിലക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരളത്തിൽ ഏത് കോടതിയിലെങ്കിലും ഒരു കേസ് നൽകുകയാണെങ്കിൽ റിപ്പോർട്ടർ ടി വി ഉടമകളെക്കുറിച്ച് അറിയാവുന്ന ബഹുമാനപ്പെട്ട കോടതികൾ ഒരു കാരണവശാലും ഇവരുടെ ഈ കേസുകൾ കൃത്യമായ രീതിയിൽ പരിഗണിക്കാൻ സാധ്യതയില്ല. പെരുങ്കള്ളന്മാർ ഇങ്ങനെ നൽകുന്ന ഒരു വാർത്തകൾക്ക് അടിസ്ഥാനം വളരെ കുറവായിരിക്കും എന്ന് കോടതികൾ ഒരുപക്ഷെ നിരീക്ഷിച്ചേക്കാം. അല്ല എന്നുണ്ടെങ്കിൽ അവർ ഇപ്പോൾ ബംഗളൂരുവിൽ നൽകിയിരിക്കുന്ന ഒരു കേസിനെ അടിസ്ഥാനപ്പെടുത്തി ബംഗളൂരു കോടതിയിൽ നിന്നും ഒരു വിധി സമ്പാദിച്ചിരിക്കുന്നത് പോലെ കേരളത്തിലെ ഏതെങ്കിലും കോടതികളിൽ നിന്ന് ഇത്തരത്തിലൊരു വിധി കിട്ടില്ല എന്നവർക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് റിപ്പോർട്ടർ ചാനലിന്റെ ഉടമകളെ കുറിച്ച് അറിയാത്ത അന്യ സംസ്ഥാനത്തുള്ള ഒരു കോടതിയിൽ ഇത്തരത്തിലൊരു കേസ് ഫയൽ ചെയ്തത് എന്നാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് കാട്ടുകള്ളന്മാരായ റിപ്പോർട്ടർ ചാനലിനെ കുറിച്ച് കേരളത്തിലെ ജഡ്ജിമാർക്കും കോടതികൾക്കുമെല്ലാം അറിവുള്ളതിനാൽ അവർ ഇത്തരത്തിലൊരു കേസ് കൊടുക്കുകയാണെങ്കിൽ അരിയാഹാരം കഴിക്കുന്ന അല്ലെങ്കിൽ മൂക്ക് കീഴ്പോട്ടേക്കുള്ള ഏതൊരു മനുഷ്യനും ഇവരെ കുറിച്ച് അറിയാവുന്നതിന്റെ പേരിൽ റിപ്പോർട്ടർ ചാനൽ എന്ന കാട്ടുകള്ളന്മാരടങ്ങിയ റിപ്പോർട്ടർ ചാനലിന്റെ മുതലാളിമാർ ഇങ്ങനെ ഒരു കേസ് കൊടുത്താൽ അത് നിലനിൽക്കില്ല എന്ന് അവർക്കറിയാവുന്നതിന്റെ പേരിൽ തന്നെയാണ് ബംഗളൂരു കോടതിയിൽ അവർ കേസുമായി പോയത് എന്ന് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. എന്നാൽ ബംഗളൂരു കോടതിയിൽ നിന്നും അവർക്കൊരു വിധി സമ്പാദിക്കാനായി, അതായത് അപകീർത്തികരങ്ങളായ വാർത്തകൾ പ്രസിദ്ധീകരിക്കുന്നതിൽ നിന്നും മറ്റു മാധ്യമങ്ങളെ വിലക്കിക്കൊണ്ടുള്ള വിധിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ റിപ്പോർട്ടർ ചാനൽ ബംഗളൂരു കോടതിയിൽ നിന്നും തങ്ങൾക്കെതിരെ, അതായത് റിപ്പോർട്ടർ ചാനലിനെതിരെ കേരളത്തിലെ ഒരു മാധ്യമങ്ങളും അല്ലെങ്കിൽ ഇന്ത്യയിലെ ഒരു മാധ്യമങ്ങളും അപകീർത്തികരങ്ങളായ വാർത്തകൾ പ്രചരിപ്പിക്കാൻ പാടില്ല, വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കാൻ പാടില്ല എന്നുള്ളൊരു വിധി സമ്പാദിച്ചു. ഏഷ്യാനെറ്റ് അടക്കമുള്ള മാധ്യമങ്ങളെ റിപ്പോർട്ടർ ചാനൽ പൂട്ടിയിരിക്കുന്നു. അപഖ്യാതികരങ്ങളായ വാർത്തകൾ പ്രസിദ്ധീകരിക്കുന്നതിൽ കോടതി ഏഷ്യാനെറ്റ് ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളെ വിലക്കുന്നു, വിലക്കിയിരിക്കുന്നു എന്നുള്ള ഒരു വിധിയാണ് തങ്ങൾ ബംഗളൂരു കോടതിയിൽ നിന്ന് സമ്പാദിച്ചിരിക്കുന്നത് എന്ന് തന്നെയാണ് റിപ്പോർട്ടർ ചാനലിൽ വീണ്ടും വന്ന വാർത്തകളിൽ പറയുന്നത്. എന്നാൽ ഇതിലൊട്ടും തന്നെ വാസ്തവമില്ല എന്നുള്ളതാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം റിപ്പോർട്ടർ ടി വിയെ കുറിച്ചോ റിപ്പോർട്ടർ മാധ്യമ മുതലാളിമാരെ കുറിച്ചോ മറ്റുള്ള മാധ്യമങ്ങൾ ഒരു തരത്തിലും അപകീർത്തികരങ്ങളായ വാർത്തകൾ നൽകിയിട്ടില്ല. മുട്ടിൽ മരമുറി കേസ് കൃത്യമായി കേരള സർക്കാർ തന്നെ രേഖപ്പെടുത്തിയിരിക്കുന്ന കേസാണ്. മുട്ടിൽ മരമുറി കേസിൽ റിപ്പോർട്ടർ ചാനൽ മുതലാളിമാരെന്നറിയപ്പെടുന്ന ആന്റോ സഹോദരന്മാരെ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ട കാര്യം കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും പുറത്തു കൊണ്ടുവന്നതാണ്. അത് സത്യ തന്നെയാണ്. അങ്ങനെയെങ്കിൽ പിന്നെ ആ വാർത്ത എങ്ങനെയാണ് അപകീർത്തികരമായി മാറുന്നത്? എന്നാൽ ഏത് കേസുമായി ബന്ധപ്പെട്ടാണ് റിപ്പോർട്ടർ ചാനലിന് അപഖ്യാതികരമായ വാർത്തകൾ ഏഷ്യാനെറ്റ് ഉൾപ്പെടെയുള്ള പതിനാലോളം മാധ്യമങ്ങൾ പ്രസിദ്ധീകരിക്കുന്നത് എന്ന് അവരുടെ ഹർജികളിലൂടെയും എടുത്തു പറഞ്ഞിട്ടില്ല. ബംഗളൂരു കോടതി സ്റ്റേ നൽകിയതിലും അത് എടുത്തു പറഞ്ഞിട്ടില്ല. ലയണൽ മെസ്സി കേരളത്തിൽ എത്തുന്നു എന്നുള്ളൊരു വാർത്ത പ്രസിദ്ധീകരിച്ചതിനെ തുടർന്ന് ഒരിക്കലും അത് ശരിയല്ല, കേരളത്തിലെ കായിക പ്രേമികളെ കബളിപ്പിക്കുന്ന തരത്തിലാണ് റിപ്പോർട്ടർ ടി വി ചാനലിന്റെ ഭാഗത്തു നിന്നും ഇങ്ങനെ ഒരു വാർത്തയുണ്ടായതെന്ന് കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും പറയുകയുണ്ടായി. ലയണൽ മെസ്സി കേരളത്തിലേക്ക് വരുന്നില്ല എന്നുള്ളത് അർജന്റീന ടീം തന്നെയാണ് പിന്നീട് മാധ്യമങ്ങളിലൂടെ അറിയിച്ചത്. അർജന്റീന ടീമിന്റെ മാധ്യമ വിഭാഗമാണ് ലയണൽ മെസ്സി കേരളത്തിലേക്ക് ഈ സീസണിൽ കളിക്കാൻ വന്നില്ല എന്നുള്ളത് പറഞ്ഞത്. എന്നാൽ മെസ്സി വരും വരും എന്ന് തന്നെയാണ് ഇവർ പറഞ്ഞുകൊണ്ടിരുന്നത്. കായിക മന്ത്രി അബ്ദുൾ റഹ്മാൻ വരെ ഇക്കാര്യത്തിൽ മെസ്സി എത്തുന്നില്ല എന്ന് പറഞ്ഞിട്ടും റിപ്പോർട്ടർ ചാനലാണ് ഇക്കാര്യങ്ങൾ എടുത്തു പറഞ്ഞത്. അതിന് അവർ ഉയർത്തി കാണിച്ചിരുന്ന മറ്റൊരു കാര്യം, അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിന്റെ, അതായത് ഫിഫ നിർദ്ദേശിക്കുന്ന മാനദണ്ഡങ്ങൾ കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിനില്ല എന്നുള്ളതിന്റെ പേരിലാണ് ലയണൽ മെസ്സി വരാത്തത് എന്നാണ് ഫിഫ പറഞ്ഞത് എന്നാണ് പറയുന്നത്. എന്നാൽ ഫിഫയുടെ പത്രക്കുറിപ്പിൽ ഇത്തരത്തിൽ യാതൊരു തരത്തിലുള്ള നിർദ്ദേശങ്ങളും ഉണ്ടായിരുന്നില്ല. അതായത് ഇത് റിപ്പോർട്ടർ ചാനലിന്റെ താല്പര്യപ്രകാരം അവർ കേരളത്തിലെ ജനങ്ങളെ പറ്റിക്കുകയായിരുന്നു എന്നാണ് ഈ വാർത്തകളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ വാർത്തകളും അടിസ്ഥാനമുള്ള വാർത്തകൾ തന്നെയാണ്. അതായത് ലയണൽ മെസ്സിയോ ലയണൽ മെസ്സിയുടെ ടീമായ അർജന്റീനയോ മെസ്സി കേരളത്തിൽ കളിക്കുന്ന വാർത്ത അറിഞ്ഞിട്ടില്ല, അവർ തന്നെയാണ് മെസ്സി കേരളത്തിലേക്ക് എത്തുന്നില്ല എന്ന് വാർത്ത പറയുന്നത്. അങ്ങനെയെങ്കിൽ മെസ്സിയോ മെസ്സിയുടെ ടീം മാനേജറോ ടീമോ അറിയാതെ മെസ്സി കേരളത്തിലേക്ക് വരുന്നു എന്നുള്ള വാർത്ത പ്രക്ഷേപണം ചെയ്ത റിപ്പോർട്ടർ ചാനലിനെതിരെയുള്ള വാർത്ത എങ്ങനെയാണ് അപകീർത്തികരമായ വാർത്തയായി മാറുന്നത് എന്നാണ് ഇപ്പോൾ നിയമജ്ഞരും ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും കേസിന് പുറകെ കേസുകളായി ഏതാണ്ട് അൻപതോളം കേസുകൾ റിപ്പോർട്ടർ മാധ്യമ മുതലാളിമാർക്കെതിരെയുണ്ട് എന്ന് പറയപ്പെടുന്നു. അതിന്റെ സത്യാവസ്ഥ പരിശോധിക്കപ്പെടേണ്ടത് തന്നെയാണ്. എന്തായാലും മുട്ടിൽ മരമുറി കേസുമായി റിപ്പോർട്ടർ ചാനലിന്റെ ഇപ്പോഴത്തെ ഉടമകളെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആന്റോ സഹോദരന്മാർ ജയിലിൽ കിടന്നവർ തന്നെയാണ്. മാത്രമല്ല, മാംഗോ ഐഫോണുമായി ബന്ധപ്പെട്ട് ശതകോടികളുടെ തട്ടിപ്പുകൾ ഇവർ നടത്തിയിട്ടുണ്ട് എന്ന് മലയാളത്തിലടക്കമുള്ള നിരവധി മാധ്യമങ്ങളിൽ വന്നിട്ടുള്ളത് തന്നെയാണ്. മുൻ മന്ത്രിയായ മഞ്ഞളാംകുഴി അലിയിൽ നിന്ന് വരെ ഇവർ ഇത്തരത്തിൽ കാശ് വാങ്ങിയിട്ടുണ്ട് എന്നുള്ള തട്ടിപ്പ് നടത്തിയിട്ടുണ്ട് എന്നുള്ള വാർത്തകൾ കൂടി പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതെന്ത് തന്നെയായാലും അടിസ്ഥാനരഹിതമായ വാർത്തകൾ ആരും ഇവരെക്കുറിച്ച് പറഞ്ഞിട്ടില്ല എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ടത്. പിന്നെ വ്യാജ വാർത്തകൾ എന്ന് പറയുമ്പോൾ അതിന് ചില മാനദണ്ഡങ്ങൾ വേറെയുമുണ്ട്. അതായത് ശബരിമല വാർത്തയുമായി, ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി അറസ്റ്റിലാകുന്നതും പോറ്റിയുടെ വിവരങ്ങളുമെല്ലാം റിപ്പോർട്ടർ ചാനൽ അടക്കമുള്ള കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും വാർത്ത കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ വാർത്തകളിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ചിത്രങ്ങളും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീഡിയോ ദൃശ്യങ്ങളും എല്ലാ മാധ്യമങ്ങളും കാണിച്ചിട്ടുണ്ടായിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ പ്രതിയാക്കപ്പെട്ടിരിക്കുന്നു എന്നല്ലാതെ കോടതിയിൽ അദ്ദേഹം കുറ്റക്കാരനാണെന്ന് ഇതുവരെ വിധിക്കപ്പെട്ടിട്ടില്ല. അങ്ങനെയെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അപകീർത്തികരമായ വാർത്തകൾ തന്നെയാണ് ഇതിലൂടെ എല്ലാ മാധ്യമങ്ങളും പുറത്തുവിടുന്നത്. എന്നാൽ ഒരു വാർത്തയെക്കുറിച്ച് പ്രചരിപ്പിക്കുമ്പോൾ ആ വാർത്തയിൽ പോലീസ് കണ്ടെത്തിയിട്ടുള്ള കാര്യങ്ങൾ പുറത്തുവിടുക എന്നുള്ളത് മാധ്യമങ്ങളുടെ ധർമ്മം തന്നെയാണ്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ റിപ്പോർട്ടർ ചാനലും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ചിത്രവും പേരും പുറത്തുവിട്ടതിലൂടെ അവരും അപകീർത്തികരമായ വാർത്തകൾ തന്നെ പുറത്തുവിട്ടു. അതായത് റിപ്പോർട്ടർ ചാനൽ പോലും ഇത്തരം മാധ്യമധർമ്മങ്ങൾ പാലിക്കാതിരിക്കുമ്പോഴാണ് അവരെക്കുറിച്ച് അപകീർത്തികരമായ വാർത്തകൾ മറ്റു മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നു എന്ന് അവർ ബംഗളൂരുവിൽ പറഞ്ഞിരിക്കുന്നത്, ബംഗളൂരു കോടതിയിൽ പറഞ്ഞിരിക്കുന്നത്. ഇത്തരത്തിലുള്ള വാർത്തകൾ ഒരു ഒരു തരത്തിലും അപകീർത്തികരങ്ങളായ വാർത്തകളായി മാറില്ല എന്ന് തന്നെയാണ് മാധ്യമധർമ്മത്തിൽ പറയുന്നത്. ഒരു കേസ് റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോൾ അതിന് അടിസ്ഥാനപരമായ കാര്യങ്ങൾ പോലീസോ നിയമവൃത്തങ്ങളോ ചൂണ്ടിക്കാണിക്കുമ്പോൾ അവരുടെ ഫോട്ടോയും ചിത്രങ്ങളും വെച്ചുകൊണ്ട് വാർത്ത പ്രസിദ്ധീകരിക്കുന്നത് പതിവാണ്. പിന്നീട് ഇവർ കുറ്റക്കാരല്ല എന്ന് കോടതി വിധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ആ വാർത്തകളും കൊടുക്കുക പതിവ് തന്നെയാണ്. എന്നാൽ ഒരാൾ കുറ്റക്കാരനാണോ എന്ന് കോടതി കണ്ടെത്തിയതിന് ശേഷം മാത്രം, വിധിക്കപ്പെട്ടതിന് ശേഷം, വിധി പുറത്തു വന്നതിന് ശേഷം വാർത്ത നൽകുക എന്നുള്ളത് മാധ്യമങ്ങൾ അത്തരത്തിൽ ഒരു വാർത്താ പ്രക്ഷേപണം എവിടെയെങ്കിലും ചെയ്യുന്നതായി അറിവില്ല. എന്തായാലും റിപ്പോർട്ടർ ചാനൽ ടി വി ഇപ്പൊ പറയുന്നത് പോലെ ഏഷ്യാനെറ്റ് അടക്കമുള്ള ആളുകളെ പൂട്ടിക്കെട്ടാൻ വേണ്ടി ഒരു വിധി സമ്പാദിച്ചു എന്ന് പറയുന്നത് അടിസ്ഥാനരഹിതമാണ്. വ്യാജ വാർത്തകൾ നൽകരുത്, റിപ്പോർട്ടർ ടി വി ചാനലിനെതിരെ ഒരു വ്യാജ വാർത്തയും ആരും ചെയ്യരുത് എന്നുള്ളത് ഒരു വിധി അവർക്ക് ബംഗളൂരു കോടതിയിൽ നിന്ന് സമ്പാദിക്കാൻ സാധിച്ചിട്ടില്ല. അത് നുണ പറയുന്നത് തന്നെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്നാൽ രാജീവ് ചന്ദ്രശേഖർ കൊടുത്തിരിക്കുന്ന കേസിന് ഒരാഴ്ചക്കകം അപകീർത്തികരമായ തനിക്കെതിരെയുള്ള വാർത്ത പിൻവലിച്ച് മാപ്പ് പറഞ്ഞില്ലെങ്കിൽ നൂറ് കോടി കിട്ടണം എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. റിപ്പോർട്ടർ ടി വി ചാനൽ ഇതിനെതിരെ നൂറ്റമ്പത് കോടി രൂപ മാനനഷ്ടത്തിന് കേസുമായി പോയിരിക്കുന്നത് ബംഗളൂരു കോടതിയിലാണ്. എന്തായാലും കേരളത്തിലെ കോടതികളിൽ എന്തുകൊണ്ടാണ് റിപ്പോർട്ടർ ചാനൽ മാനനഷ്ടത്തിന് കേസ് കൊടുക്കാത്തത് എന്നുള്ളത് ചോദ്യം തന്നെയാണ്. കാരണം കാട്ടുകള്ളന്മാരായ ഈ റിപ്പോർട്ടർ ചാനലിന്റെ മുതലാളിമാർ ഇനിയും ഏറെ കൊള്ളകൾ നടത്തുന്നുണ്ട് എന്നുള്ള വസ്തുതാപരമായ നിരവധി വിവരങ്ങൾ മലയാളത്തിലെ മറുനാടനടക്കമുള്ള ഓൺലൈൻ ചാനലുകൾ കഴിഞ്ഞ ദിവസം തന്നെയാണ് പ്രസിദ്ധീകരിച്ചത്. ഇനിയും ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ ഇവരുടെ വെളിച്ചത്ത് വരാനുണ്ട് എന്ന അർത്ഥത്തിൽ തന്നെയാണ് മറുനാടന്റെ ഈ വാർത്ത പ്രസിദ്ധീകരിക്കപ്പെട്ടത്. ഇനിയും ഏറെ ദുരൂഹതകൾ ഉയർത്തുന്ന റിപ്പോർട്ടർ ചാനൽ മാധ്യമത്തിന്റെ ഉടമകളായ ഇവരിൽ നിന്നും മറ്റുള്ള വിശദമായ വിവരങ്ങൾ കൂടി ഒരുപക്ഷെ പുറത്തു വന്നേക്കാം എന്ന് തന്നെയാണ് മറുനാടൻ തന്റെ വാർത്തയിൽ പറഞ്ഞു വെച്ചിരിക്കുന്നത്. എന്തായാലും റിപ്പോർട്ടർ ചാനലിലെ യഥാർത്ഥ ഉടമ ഗോകുലം ഗോപാലനാണ് എന്നുള്ളൊരു ന്യൂസ് കൂടി വരുന്നുണ്ട്. എന്താണ് അതിന്റെ പുറകിലുള്ള കാര്യങ്ങളെന്ന് സ്ഥിരീകരിക്കപ്പെടേണ്ടത് തന്നെയാണ്. ഏതായാലും ഏഷ്യാനെറ്റിനെതിരെ വ്യാജ വാർത്ത പ്രതി പ്രസിദ്ധീകരിക്കുന്നതിന് വേണ്ടി ഏഷ്യാനെറ്റിനെതിരെ ബംഗളൂരു കോടതിയിൽ നിന്ന് യാതൊരു തരത്തിലുള്ള ഒരു വിധിയും ഇവർക്ക് സമ്പാദിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് വാസ്തവം തന്നെയാണ്. റിപ്പോർട്ടർ ടി വി ഇപ്പോഴും വ്യാജ വാർത്തകൾ തന്നെയാണ് ഇതിന്റെ പേരിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
മഞ്ഞളാംകുഴി അലി ഇപ്പോൾ ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. ഹൈക്കോടതിയിൽ ഫയൽ ചെയ്ത രേഖയാണ് ഞാൻ പ്രേക്ഷകരെ കാണിക്കുന്നത്. ഹൈക്കോടതിയിൽ എല്ലാ ചരിത്രവും പറഞ്ഞു, അതാണ് രേഖകൾ കാണിക്കുന്നത്. ഇതിനകത്ത് എല്ലാ ഇടപാടുകളും എല്ലാ കോൺട്രാക്റ്റുകളും മുഴുവൻ ഞാൻ കണ്ടു, എല്ലാം ഈ രേഖയിലുണ്ട്. ഇത് ഹൈക്കോടതി കൊടുത്തിട്ട് ഹൈക്കോടതി കേസ് ഇപ്പോൾ പരിഗണിച്ചുകൊണ്ടിരിക്കുന്നത്, ഒരു അന്തിമ വിധി വന്നിട്ടില്ല. ഇതേ സമയം തനിക്ക് കിട്ടാനുള്ള പണം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മൗലാന റഷീദ് മഞ്ചേരി കോടതി കേസ് കൊടുത്തിട്ടുണ്ട്. ആർക്കെതിരെ? അഗസ്റ്റിൻ സഹോദരന്മാർക്കെതിരെ. അതായത് ഈ അഗസ്റ്റിൻ സഹോദരന്മാർക്കെതിരെ മൗലാന റഷീദിന്റെയും മഞ്ഞളാംകുഴി അലിയുടെയും കേസുകളുണ്ട് എന്നർത്ഥം. മുപ്പത്തൊന്ന് കോടി രൂപയാണ് പറ്റിച്ചത്. ഈ കേസന്വേഷണത്തിന്റെ ഭാഗമായി മറ്റൊന്നുകൂടി എനിക്കറിയാൻ കഴിഞ്ഞു. ഞാനത് അന്വേഷിക്കാത്തത് കൊണ്ടും ഇതിന് ഇരകളോട് സംസാരിക്കാത്തത് കൊണ്ടും അതിന് വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. കർണാടകയുടെ ഫ്രാഞ്ചൈസി കൊടുക്കാമെന്ന് പറഞ്ഞ് മലപ്പുറത്തുള്ള സമ്പന്നനായ അബ്ദുൾ റഹ്മാനോട് ഇരുപത് കോടി രൂപയും വാങ്ങിയിട്ടുണ്ട് എന്നാണ് ഞാൻ അറിഞ്ഞത്. ഞാനത് വെരിഫൈ ചെയ്തിട്ടില്ല. അബ്ദുൾ റഹ്മാൻ നമ്പർ എൻ്റെ കിട്ടി, പക്ഷെ ഞാൻ വിളിച്ചില്ല. കർണാടകയുടെ ഫ്രാഞ്ചൈസി എന്ന പേരിൽ അബ്ദുൾ റഹ്മാനോട് ഇരുപത് കോടിയും മേടിച്ചിട്ടുണ്ട് എന്ന് പറയും. ഇത് ഈ അമ്പത്തൊന്ന് കോടി എന്ന് പറയുന്ന മൂന്ന് പേരിൽ നിന്നും ശേഖരിച്ച പണത്തിൻ്റെ കണക്കാണ്. മൂന്ന് പേരിൽ നിന്ന് മാത്രം ശേഖരിച്ച പണത്തിൻ്റെ കണക്ക്. ഇങ്ങനെ എവിടെയെല്ലാം ആരിൽ നിന്നൊക്കെ ഇവർ പണം ശേഖരിച്ചിട്ടുണ്ടാവാം, ഇതുവരെ പുറത്തു വരാത്ത വിവരങ്ങളാണിതെന്ന് ഓർക്കണം. ഇങ്ങനെയാണ് ഇവർ സാമ്പത്തിക അടിത്തറ ഉണ്ടാക്കുന്നത്. ഇവരുടെ ഒരു രൂപ ഉണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞില്ല ബാങ്കുകളുമായിട്ടുള്ള പ്രശ്നം, ഒരു രൂപ പോലും ഇല്ല. ഇവർ